ഈ കുടുംബജീവിതം പലപ്പോഴും ഭാരമായിട്ട് തോന്നാനുള്ള കാരണം എന്താണ്? വീട്, കുട്ടികൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള രണ്ട് പേരും ഒന്നിച്ച് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഏതെങ്കിലും ഒരാളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമായി ചുരുങ്ങുമ്പോഴാണ് കുടുംബജീവിതം ടോട്ടലി ഒരു ഭാരമായിട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തോന്നുന്നത്. അപ്പോൾ വീട്ടു ജോലിയുടെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, ഇതിലൊക്കെ ഭർത്താവിൻ്റെ കൂടെ കൃത്യമായ ഒരു ശ്രദ്ധ, സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ട് പേര് കൂടെ ആനന്ദകരമായി ലീഡ് ചെയ്യുന്ന ഒരവസ്ഥ കുടുംബത്തിനുണ്ടാകും. നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നില്ല, നിങ്ങൾ നാളെ മുതൽ അത് ചെയ്യണം എന്ന് പറയുന്നതിന് പകരം നാളെ നമുക്ക് രണ്ടു പേർക്കും ഒന്നിച്ച് ഇങ്ങനെ ചെയ്താലോ എന്ന റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള വാക്കുകളാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റേ ആൾക്കത് ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരിക്കും. അതിന് പകരം കുറ്റപ്പെടുത്തലാണെങ്കിൽ, നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന കുറ്റപ്പെടുത്തലാണെങ്കിൽ, ആ ഞാൻ ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ. അപ്പോൾ രണ്ടുപേരും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാനും സാധിക്കും. ബാക്കിയുള്ള സമയം രണ്ടുപേർക്കും ഒന്നിച്ചിരുന്ന് തമാശയും കളിയും ഒക്കെ ആയിട്ട് ആനന്ദകരമായി ചെലവഴിക്കാനും സാധിക്കും. തീർച്ചയായിട്ടും നമുക്കതിന് സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു.